അമ്മേ, നമ്മ അമ്മ പാച്ചോറുണ്ടാക്കി തിന്നുവോ?
എന്തോ? ആ, കഴിക്കും.
അന്നേരം നമുക്ക് നാഴി അരിയും കൊണ്ടൊരു പാച്ചോറ് ഉണ്ടാക്കിയാലോ?
ആ.
അന്നേരം ഞങ്ങൾ പാച്ചോറുണ്ടാക്കാൻ പോവുക. നാഴി അരി നമ്മുടെ വീട്ടിലെല്ലാം പച്ചരി ഉണ്ടല്ലേ, നമുക്ക് റേഷൻ കടയിൽ നിന്ന് പച്ചരി കിട്ടുന്നുണ്ട്. അന്നേരം നമുക്ക് നാഴി അരി, വെറും നാഴി അരി മതി. ഈ നാഴി അരിക്ക് എത്ര പേർക്ക് കഴിക്കാമേ? നാല് പേർക്ക് കഴിക്കാമല്ലേ?
ആ, അഞ്ച് ആ- ആറ് പേർക്ക് കഴിക്കാം. നമ്മൾ തിരിച്ചല്ലേ കഴിക്കും.
അന്നേരം നമുക്ക് പെട്ടെന്ന് പണ്ടത്തെ അമ്മമാരുടെ രുചിയിൽ ഒരു പാച്ചോറ് ഉണ്ടാക്കാം. അന്നേരം ഇത് ഞാൻ കഴുകി വാരി തീയലിട്ട് പച്ചരി വേകട്ടെ, ബാക്കി പിന്നെ കാണിക്കാം. നമ്മുടെ പാച്ചോറിന്റെ ലാസ്റ്റുള്ള കൂട്ട ഇത് ശർക്കര ഉരുക്കി പറ്റി. അന്നേരം നമ്മുടെ ഇത് ചോറിട്ട് കൊടുത്തു. ചോറ് ചോറിട്ട് കൊടുത്തു. അയ്യോ വെള്ളം പോയി. അയ്യോ ശർക്കര നൂല് പോകല്ലേ, ആകെ. ചോറിട്ട് കൊടുത്തേ. മൊത്തം ചോറും എടുക്കുന്നില്ല കേട്ടോ. എന്നാന്നോ അത്രയും ചോറ് വേണോ അമ്മേ?
വേണ്ട, വേണ്ട.
മൊത്തം വേണ്ടല്ലോ. അന്നേരം ഞാൻ ഇവിടെ എല്ലാരും തിന്നാനില്ല, കാരണം പിള്ളേർ ഇവിടെ ഇല്ല. അമ്മയും സിറിയാണ് ഇതിന്റെ മെയിൻ മധുരത്തിന്റെ ആള്. എനിക്ക് വലിയ ഇഷ്ടമൊന്നുമില്ല, ഞാൻ ആക്കാലൊന്ന് തൊട്ട് നോക്കുള്ളൂ ഇതിന്റെ ടേസ്റ്റ് എങ്ങനെയാണെന്നറിയാൻ. ഇത് അന്നേരം നമ്മുടെ ഏലക്കായും ആറ് ഏലക്ക എടുത്തു അല്ലേ അമ്മേ?
ഉം.
പിന്നെ അര സ്പൂണ് ജീരകവും എടുത്തു, ആറ് ഏലക്കായും എടുത്തു. നമ്മൾ ഇട്ട് കൊടുക്കണേ. ഇനി നമ്മുടെ തേങ്ങ, ഇത് തേങ്ങ ഇത് അരമുറിയ. ഇനി നമുക്ക് ഇത് ഇളക്കി യോജിപ്പിക്കാം. ഞങ്ങളുടെ നമ്മൾ പണ്ടിങ്ങനെ ഉണ്ടാക്കിയല്ലായിരുന്നോ അമ്മേ?
ഉണ്ടാക്കുമായിരുന്നു ഉണ്ടാക്കുമായിരുന്നു.
ഏഹ് സിജ പിള്ളേർ വീട്ടിൽ ചെറുപ്പത്തിലെ വിശന്നിരിക്കുമ്പോ നാലുമണി പലഹാരം ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കും കേട്ടോ. ഇതൊക്കെ ഇപ്പം ഒന്നും മറന്നിട്ടല്ല, ജീവിതത്തിൽ ഒന്നിനും സമയം കിട്ടാറില്ല, നമുക്കിതെല്ലാം ചിന്തിക്കാനുള്ള ഇത് കിട്ടാറില്ല നമ്മള്. അതുകൊണ്ടാണ് അമ്മ ഞാൻ ഉപ്പിട്ടായിരുന്നോ?
ഇല്ല ഇല്ല.
ഏ നമ്മൾ നെയ്യ് ഒഴിച്ചു. പണ്ട് അമ്മച്ചിമാർക്ക് നെയ്യൊന്നുമില്ല, അതുകൊണ്ട് നെയ്യൊന്നുമില്ല, ഒഴിക്കുകയല്ല. പക്ഷെ ഇപ്പം ഞാൻ നെയ്യ് ഒഴിച്ചു. പക്ഷേ ഒരു കാര്യമുണ്ടേ, വെള്ളം കുറഞ്ഞു പോയെന്ന് എനിക്കൊരു തോന്നലുണ്ട് ഇത്. അതുകൊണ്ട് ഞാൻ ഇച്ചിരി വെള്ളം ഒഴിച്ചു. ശർക്കര കുറഞ്ഞോ അമ്മ, അതോ ഈ മധുരം മതിയോ?
മധുരം കുറച്ച് മതി.
അല്ല ഇത്രയും വേണോ മധുരം? ഇത് മതിയോ? ഇത്രയും മതി. പാച്ചോറിന് ഇതാ കണക്ക്. അന്നേരം പാച്ചോറിന് ഇതാ കണക്ക്. ഞാൻ ആദ്യം മധുരം ഉണ്ടോ നോക്കാൻ പോവാ.
നല്ലതാ ഇത് പാച്ചോറ്. അമ്മച്ചിമാർക്കും കുഞ്ഞു പിള്ളേർക്കും ഒക്കെ സ്പൂണും കൊണ്ട് കോരി തിന്നാൻ പാങ്ങനെ ഞാൻ പാച്ചോറുണ്ടാക്കിയത്. ഇനി നിങ്ങൾ പാച്ചോറുണ്ടാക്കുന്ന രീതി പറയണേ, പറയുമോ? എല്ലാവരും കമൻ്റ് ഇടണേ എങ്ങനെയാ പാച്ചോറുണ്ടാക്കുന്നതെന്ന്.